ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി macronimasala റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ macronimasala തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഇരുന്നൂറ് ഗ്രാം മാക്രോണി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു മുക്കാൽ പാത്രം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നപ്പോൾ മാക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് മാക്രോണിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല അഞ്ച് മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അഞ്ച് മിനിറ്റോളം മതിയാകും. നല്ല തിളച്ച് വന്നിട്ട് ഇത് വെന്ത് കിട്ടണം കേട്ടോ. വെന്താൽ മാത്രമേ നമുക്ക് ഈ ഒരു മാക്രോണി മസാലയ്ക്ക് അത്രയും നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. മാക്രോണി വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു മസാലയ്ക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ മാക്രോണി നല്ലതുപോലെ ഏതാണ്ട് തിളച്ച് വരണുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഇതിനൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ മാക്രോണിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വെള്ളമൊക്കെ മാറ്റി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിൽ എണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ചട്ടി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രത്തിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ഒന്ന് ഞാൻ ചതച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു അഞ്ചോളം വെളുത്തുള്ളി എടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാക്രോണിക്ക് അനുസരിച്ചിട്ടായിരിക്കണം വെളുത്തുള്ളിയുടെ സവാളയുടെയൊക്കെ എണ്ണം കൂട്ടാനും കുറയ്ക്കാനുമായിട്ട്. പിന്നെ ഇവിടെ ഒരു വലിയ സവാള ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഞാൻ ഈ ഈ ഒരു ടൈമിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് മല്ലിയിലയും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില കൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് മല്ലിയില അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല.
അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കവും വെളുത്തുള്ളിയും സവാളയൊക്കെ നല്ലതുപോലെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാക്രോണി തയ്യാറാക്കിയപ്പോഴത്തേക്കും മാക്രോണിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ആ ഒരു വെള്ളത്തിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മസാലയ്ക്ക് ആവശ്യത്തിന് മാത്രമായിട്ടാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ഉപ്പ് മാത്രമേ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് രണ്ട് തക്കാളി ഞാൻ പേസ്റ്റാക്കി എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട്. അത് കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ തക്കാളിയുടെയും പച്ചമുളകൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്നായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി കൂടി കുറച്ച് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവുകളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെടുക്കുന്ന മാക്രോണിക്കനുസരിച്ചിട്ടുള്ള അളവുകളാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള മസാലക്കൂട്ടിൻ്റെ അളവെന്ന് പറയുന്നത് ഇരുന്നൂറ് ഗ്രാം മാക്രോണിക്ക് അനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് അളവുകളൊന്നും ഞാനിവിടെ പറയാതിരുന്നിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളകിൻ്റെ പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് പച്ചമണമെല്ലാം മാറി വന്ന സമയത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള മാക്രോണി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇപ്പം മാക്രോണി നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചൊന്ന് തണുക്കുവാണെങ്കിൽ കൈകൊണ്ട് തന്നെ ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പിരുത്ത് പിരുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ച് ചൂടോട് കൂടിയുള്ളതുകൊണ്ട് കൈ കൊണ്ടൊന്നും ഞാൻ പിരുത്തിട്ട് കൊടുക്കുന്നില്ല. ഞാൻ എടുത്തിട്ടുള്ള ചട്ടി കുറച്ച് ചെറുതായിപ്പോയി. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം ഒന്ന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, ഞാൻ ഈ ഒരു ചട്ടിയിൽ തന്നെ അതൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മസാലകളൊക്കെ മാക്രോണിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ നിങ്ങൾ ഇളക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസ് ഇതിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം. ഞാനിതിൽ ഒരു വലിയ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ടൊമാറ്റോ സോസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോസ് പോയി കണ്ടതിന് ശേഷം ടൊമാറ്റോ സോസ് എല്ലാവരും വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സോസ് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള സോസാണ് ഇതിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ macronimasala ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോസിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ നിങ്ങൾ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ കുഞ്ഞുമക്കൾക്കും ഇതുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ macronimasala ഉണ്ടാക്കിയെടുക്കാനായിട്ട് സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.